കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
ചക്കുമശ്ശേരി ശ്രീകുമാര ഗണേശമംഗലം മഹാക്ഷേത്രത്തിന്റെ നേതൃത്വത്തിൽ ശ്രീമദ് സ്കന്ദപുരാണ ജ്ഞാനയജ്ഞവും സ്കന്ദഷഷ്ഠി മഹോത്സവവും സംഘടിപ്പിച്ചു.
വടക്കേക്കര ചക്കുമരശ്ശേരി ശ്രീകുമാര ഗണേശമംഗലം മഹാക്ഷേത്രത്തിലെ ശ്രീമദ് സ്കന്ദപുരാണ ജ്ഞാനയജ്ഞവും സ്കന്ദഷഷ്ഠി മഹോത്സവവും നടന്നു. മുൻ ശബരിമല മേൽശാന്തി ബ്രഹ്മശ്രീ മഹേഷ് നമ്പൂതിരി ഉദ്ഘാടനം ചെയ്തു. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ കെ കെ അനിരുദ്ധൻ തന്ത്രി, യജ്ഞാചാര്യൻ വേദശ്രീ ഡോക്ടർ മണികണ്ഠൻ പള്ളിക്കൽ, ക്ഷേത്രം മേൽശാന്തി ടി കെ ഉണ്ണികൃഷ്ണൻ ശാന്തി തുടങ്ങിയവർ നേതൃത്വം നൽകി. ന്യൂസ് ബ്യൂറോ, വടക്കൻ പറവൂർ.